ഞാനിപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റഗ്രാമിൽ കുറേ അധികം തന്നെ റീൽസ് കാണുന്നുണ്ട്. Dropshipping നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഡ്രോപ്പ് ഷിപ്പിങ്ങിൻ്റെ കോഴ്സസ് ആണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എന്തുകൊണ്ട് നിങ്ങൾ Dropshipping ബിസിനസ് സ്റ്റാർട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. സ്റ്റാറ്റിസ്റ്റ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൻ്റെ സ്റ്റഡീസ് പ്രകാരം ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരാണ് ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ പ്രോഫിറ്റബിൾ ആവുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ three hundred and one billion U S ഡോളേഴ്സാണ് drop ഷിപ്പിങ്ങിൻ്റെ market cap. Two thousand twenty six ആകുമ്പോഴേക്കും four hundred and seventy six billion U S ഡോളേഴ്സാണ് ഇതെത്തുക. ഓൺലൈൻ റീറ്റെയിൽ ചെയ്യുന്ന ആൾക്കാരിൽ ട്വൻറ്റി സെവൻ പെർസെൻറ്റേജ് ആൾക്കാരും കറൻ്റ്ലി ഇപ്പം Dropshipping ആണ് ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് നിങ്ങൾ Dropshipping ബിസിനസ്സിലേക്ക് വരാണെങ്കിൽ നോക്കുക, ഇത് റിസ്കി അല്ലാത്തൊരു ബിസിനസ്സാണെന്ന്. നിങ്ങൾക്ക് ഇൻവെൻട്രി വെക്കേണ്ട ആവശ്യമില്ല, വെയർ ഹൗസ് വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ മിനിമം അപ്ഫ്രണ്ട് കോസ്റ്റുകളൊന്നും ഈ ബിസിനസ്സിൽ അധികം തന്നെ ഇല്ലാലോ എന്നുള്ളതാണ്. ആകെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുക, നല്ലൊരു സപ്ലയറിന് കണ്ടെത്തുക, അതിനൊപ്പം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ത്രൂ അഡ്വർടൈസ്മെൻറ്റും കൊടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ സക്സസ്ഫുള്ളും ആവുന്നതാണ് ഓൺലൈൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. പക്ഷേ സത്യാവസ്ഥ ഇതല്ല. നൂറ് Dropshipping ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ അതിൽ പത്തോ ഇരുപതോ ആൾക്കാർ മാത്രമാണ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറയാൻ പോകുന്ന ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് Dropshipping ബിസിനസ് ഞാൻ പേഴ്സണലി സ്റ്റാർട്ട് ചെയ്യൂല എന്ന് പറയുന്നത്. ഫസ്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ Dropshipping എന്ന് പറയുന്നത് വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. സെയിം പ്രൊഡക്റ്റ് പല ആൾക്കാരും വളരെ പ്രൈസ് കുറച്ചിട്ടാണ് Dropshipping ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരാൾ ഈ ഒരു മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ വിൽക്കുന്ന സെയിം പ്രൊഡക്റ്റ് നിങ്ങളെക്കാട്ടിയും പ്രൈസ് കുറച്ചിട്ട് അവർക്ക് സെല് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനു പുറമെ നിങ്ങൾ ഷിപ്പിംഗ് കോസ്റ്റ്, മാർക്കറ്റിംഗ് കോസ്റ്റ്, മറ്റ് എക്സ്പെൻസസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് fifteen to twenty percentage margins ആണ് കിട്ടുക. നെക്സ്റ്റ് ഇഷ്യൂ ആണ് ലാക്ക് ഓഫ് കൺട്രോൾ. നിങ്ങൾ Dropshipping ചെയ്യുന്നതിനെ കൊണ്ട് നിങ്ങൾ പ്രൊഡക്റ്റ് കാണുന്നില്ല. പ്രൊഡക്റ്റ് എപ്പോഴാണ് അവർ സെൻഡ് ചെയ്യണത്, പ്രൊഡക്റ്റ് ഡിഫക്റ്റീവ് ആണോ, അതുപോലെ തന്നെ കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ഇഷ്യൂസ്. ഈ ലാക്ക് ഓഫ് കൺട്രോൾ ഒന്നും നിങ്ങളെ കയ്യിലുള്ളതല്ല, അതൊക്കെ മാനുഫാക്ചറുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അടുത്ത ഇഷ്യൂ ആണ് ഷിപ്പിംഗ് ടൈം. മോസ്റ്റ് പ്രോബബ്ലി അധിക പ്രൊഡക്റ്റും Dropshipping ചെയ്യുന്നത് ചൈനയിൽ നിന്നായിരിക്കും മാനുഫാക്ചറിങ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് മറ്റു രാജ്യത്തേക്ക് എത്തുകയാണെങ്കിൽ at least two to three weeks എടുക്കും. അധിക കസ്റ്റമേഴ്സും ഇത്രയും ടൈം വെയിറ്റ് ചെയ്യാൻ പ്രോബബിലിറ്റീസ് കുറവാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് റിവ്യൂസ് നിങ്ങളുടെ വെബ്സൈറ്റിന് വരാൻ ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് ഇഷ്യൂ ആണ് നിങ്ങളെ സപ്ലയറിനെ അല്ലെങ്കിൽ മാനുഫാക്ചറിനെ ഡിപ്പെൻഡ് ചെയ്ത്. നിങ്ങളെ സപ്ലയർ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കുറച്ച്, അല്ലെങ്കിൽ അവരിൽ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നത് നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഇല്ലാതാവും. അടുത്തതാണ് ഇൻറ്റൻസ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ. നിങ്ങൾ പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇങ്ങനത്തെ കമ്പനീസിനായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്.
അതിനൊപ്പം സ്മോൾ കമ്പനീസ് ഇ കൊമേഴ്സ് മാർക്കറ്റിലേക്ക് വരുമ്പം നിങ്ങൾ സെല് ചെയ്യുന്ന സെയിം പ്രോഡക്റ്റ് അവരും സെല് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ മാർജിൻസ് ഓരോ ടൈം കഴിയുന്തോറും കുറയാനാണ് ചാൻസസ് കൂടുതൽ. High advertising cost. Mainly drop ഷിപ്പിങ്ങിലേക്ക് add use ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കസ്റ്റമറിനെ അക്വയർ ചെയ്യാൻ പറ്റുക. പക്ഷേ കറൻ്റ്ലി നിങ്ങളുടെ ആഡ് റൺ ചെയ്യുന്നതിനും നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള കസ്റ്റമറിനെ അക്വയർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ലോസിലേക്കാണ് പോവുക. നെക്സ്റ്റാണ് ലോങ് ടേം വാല്യൂ. നിങ്ങൾ Dropshipping ചെയ്യുന്നതിന് കൊണ്ട് തന്നെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡും ഒന്നും നിങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഒരു കമ്പനി മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രൊഡക്റ്റ് റീസെല് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കസ്റ്റമർ ലോയൽറ്റി ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കൽ വളരെ ബുദ്ധിമുട്ടാണ്. നെക്സ്റ്റ് ആണ് കൗണ്ടർ ഫിറ്റിങ്ങും സ്കാംസും. നിങ്ങൾ ടൈപ്പ് ചെയ്ത മാനുഫാക്ചറോ സപ്ലയറോ കൗണ്ടർ ഫിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റോ അല്ലെങ്കിൽ വൺസ് പേയ്മെൻറ്റ് കിട്ടിയിട്ട് നിങ്ങളുടെ കസ്റ്റമറിന് പ്രൊഡക്റ്റ് സെല് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയേക്കും ഈ കേസ് വരാം. അതുകൊണ്ട് തന്നെ ഓൾറെഡി പേപ്പാൽ യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ്സ് ഒക്കെ റിസീവ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസായിട്ട് ആ എമൗണ്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വരെ എത്തും. ഡ്രോപ്പ് ഷിപ്പിങ്ങിന് പകരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് ഐഡിയാസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തേതാണ് പ്രൈവറ്റ് ലേബലിംഗ്. നിങ്ങൾ പർട്ടിക്കുലറായിട്ട് ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിൽ അത് മാനുഫാക്ചറിങ് ചെയ്തിട്ട് നിങ്ങൾ വെബ്സൈറ്റ് ബിൽഡ് ചെയ്തിട്ട് സെല് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്താണ് പ്രിൻ്റ് ഓൺ ഡിമാൻഡ്. ആവശ്യം അനുസരിച്ചിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിന് സെല് ചെയ്യുന്നതിനാണ് പ്രിൻ്റ് ഓൺ ഡിമാൻഡ്. ഇഷ്ടംപോലെ print on demand website already available ആണ്. മൂന്നാമത്തതാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ഇത് ലോങ് ടേം ആയിട്ടുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അല്ല, പക്ഷേ ഒരു സൈഡ് ഹസിൽ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെന്ന്. മറ്റുള്ള കമ്പനീൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾ സെല് ചെയ്തിട്ട് അതിൽ നിന്നും കമ്മീഷൻ ഏൺ ചെയ്യുന്നതാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. Dropshipping എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഒന്നും ഒരു ലോങ് ടേം ആയിട്ട് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അല്ല. ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബിസിനസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ കൺസെപ്റ്റ്. സ്റ്റിൽ നിങ്ങൾക്ക് Dropshipping ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്ന് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലോസസ് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഏത് ടോപ്പിക് റിലേറ്റഡ് വീഡിയോ ആണ് ഞാൻ ചെയ്യേണ്ടതെന്ന് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.